വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.
സാമ്പത്തിക മാറ്റങ്ങൾക്ക്, സാമൂഹ്യ മാറ്റങ്ങൾക്ക് ഡിജിറ്റൽ ലോകം എങ്ങനെയാണ് വേദിയാകുന്നത് എന്നതിൻ്റെ തെളിവാണ് നേപ്പാൾ എന്ന് പറയുന്നത്. അതുകൊണ്ട് വളരെ കരുതിയിരിക്കേണ്ട ഒരു കാലമാണ്. ലോകത്തെന്തും സംഭവിക്കാൻ ടെക്നോളജി മതി എന്നതാണ് ഈ കാലത്തിൻ്റെ പ്രത്യേകത. ആ കാലത്തിൻ്റെ അഡാപ്റ്റബിലിറ്റിയിലേക്ക് ഒരു നാട്ടിലെ കുട്ടികളെ കൊണ്ടുപോവുക എന്ന ശ്രമകരമായ ജോലിയാണ് ഇവിടെ തുടക്കം കുറിക്കുന്നത്. അഫ്സൽ ഇവിടെ പറഞ്ഞത് പത്ത് കൊല്ലം എടുക്കാം ഇതിൻ്റെ മാറ്റം എന്നാണ്. ഞാൻ അഫ്സലിനോട് തിരുത്തുകയാണ്, രണ്ട് കൊല്ലം കൊണ്ട് തന്നെ ഇതിൻ്റെ മാറ്റം സമ്പൂർണ്ണമാകും. കാരണം നമ്മുടെ കുട്ടികളുടെ കഴിവ്, അവരുടെ ഗ്രാസ്പിംഗ് കപ്പാസിറ്റി, അവരുടെ പുതിയ നോളജിനോടുള്ള അഡാപ്റ്റബിലിറ്റി, അതൊക്കെ വളരെ അത്ഭുതകരമാണ്, വളരെ വളരെ അത്ഭുതകരമാണ്. എത്ര പെട്ടെന്നാണ് നമ്മുടെ നാട് മാറുന്നത്. ഇന്ന് നമുക്ക് ആർക്കും ഇന്നത്തെ ഏറ്റവും വലിയ പ്രശ്നം നമുക്ക് ഫേക്ക് ഏതാണ് ഒറിജിനൽ ഏതാണ് എന്ന് തിരിച്ചറിയാനേ പറ്റില്ല എന്നുള്ളതാണ്. ഈ കാലത്ത് ഏറ്റവും വരാൻ പോകുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി, ഞാനിവിടെ നിൽക്കുമ്പോൾ ഞാൻ ഒറിജിനൽ ആണോ എന്ന് സംശയിക്കേണ്ട സ്ഥിതിയിലേക്ക് ഇനി കാലം വരും. കാരണം വി ആറും എ ആറും ഒക്കെ ആ തരത്തിലേക്ക് മാറുകയാണ്. ഓഗ്മെന്റഡ് റിയാലിറ്റിയും വെർച്വൽ റിയാലിറ്റിയും ലോകത്തിലേക്ക് വന്ന് ഇനി നമ്മളാരും ആലിപ്പറമ്പിൽ വന്ന് ഇങ്ങനെ പ്രസംഗിക്കേണ്ടതില്ലാത്ത വിധം, നമ്മളാരും ലോകത്തിന് യാത്ര ചെയ്യേണ്ടതില്ലാത്ത വിധം, നമ്മളാരും പഞ്ചായത്ത് ബോർഡിൽ വന്ന് ഒപ്പിടേണ്ടതില്ലാത്ത വിധം, നമ്മളാരും സ്കൂളിലൊരു ബിൽഡിങ്ങിനകത്ത് ക്ലാസ്സിൽ വരേണ്ടതില്ലാത്ത വിധം, നമ്മളാരും ഒരു കോളേജിലേക്ക് മുറിയിലിരിക്കേണ്ടതില്ലാത്ത വിധം മാറാൻ ഇനി അഞ്ച് കൊല്ലം മതി. അഞ്ച് കൊല്ലം മാക്സിമം.